ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ കഥ ഇന്നൊരു ഞായറാഴ്ചയല്ലേ. അങ്ങനെ വിചാരിക്കാണ്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന വീലാൻഡിലേക്ക് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടു കേട്ടാ. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഇതിനകത്ത് കയറാന്ന് വിചാരിച്ച് നമ്മളിപ്പോ മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ പാർക്ക് ചെയ്തു കേട്ടോ കാറൊക്കെ. അതായത് മുപ്പത് രൂപയായിരുന്നു കേട്ടോ പാർക്കിംഗ് ചാർജ് വന്നത്. അങ്ങനെ നൂറ് രൂപയ്ക്കായിരുന്നു ടിക്കറ്റ് നമ്മൾ എടുത്തിരുന്നത്. കാരണം നൂറ് രൂപയ്ക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത് പറയാൻ കാരണമുണ്ട്. കാരണം അഞ്ഞൂറ് രൂപ എടുത്ത് നമുക്ക് ഇതിനകത്ത് എല്ലാത്തിലും കയറാമെന്നുള്ള രീതിയിൽ. കാരണം നമുക്കിപ്പോ റൈഡിലും കാര്യത്തിലൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്ത് കയറിയത്. ഞായറാഴ്ച സാധാരണ ഇവിടെ അടുക്കാൻ പറ്റാത്തതാണ്. പക്ഷെ നമ്മളിവിടെ ഒരു പതിനൊന്ന് ഇരുപതിന് എത്തി. പതിനൊന്ന് മണിക്കാട്ടോ ഇത് ഓപ്പൺ ആവുന്നത്. പതിനൊന്ന് ഇരുപതിന് എത്തിയോണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ക്ലൈമറ്റ് നല്ലതായിരുന്നു. കാരണം മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നടക്കുക, ഇരിക്കുക, കളിക്കുക ഒക്കെ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇവിടെ കൂടുതൽ വരണം ഞാൻ ആഗ്രഹിച്ച ഈഫൽ ടവർ കാണാൻ വേണ്ടിയിട്ടും അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണേ. പക്ഷെ എന്തോ ഈ സമയത്ത് എത്തിയോണ്ട് നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടില്ല. കാരണം ലൈറ്റിന്റെ ഒരു കാരണം കൊണ്ട് കിട്ടിയില്ല. വൈകുന്നേരം ആയിരുന്നെങ്കിൽ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയേനെ. പക്ഷെ ആൾക്കാർ തിരക്കും ഇതും കാരണം ചിലപ്പോൾ പാർക്കിങ്ങിനും സൗകര്യം ഉണ്ടാവില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റില്ലായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസും അങ്ങനെ നല്ലതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ കുറെ സമയം അവിടെ എൻജോയ് ചെയ്തു, കുറെ സമയം സ്പെൻഡ് ചെയ്തു, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മളവിടെ ഒന്ന് ഫുള്ള് ചുറ്റിക്കറങ്ങി നടന്നു. കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അങ്ങനെ വലിയ സംഭവമൊന്നും തുടങ്ങിയിട്ടില്ല, വന്നിട്ടില്ല എന്ന്. പക്ഷെ കണ്ടപ്പോ അത്ര പറയാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏകദേശമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പെഡൽ ബോട്ടും പിന്നെ നമ്മുടെ സ്പീഡ് ബോട്ടും പിന്നെ കയാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതിലൊന്നും കയറാനൊന്നും നിന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതുപോലെ തീവണ്ടി ഉണ്ടായിരുന്നു. ഈ തീവണ്ടിയിൽ ആദ്യമൊക്കെ ഇതുപോലെ കുറച്ച് ആൾക്കാർ, ഒരു ആറേഴ് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവസാനമാകുമ്പം നിറച്ചും ആൾക്കാർ കയറ്റിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം സമയം പതിനൊന്നര ആയതേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ വരണം എത്രയാണ്. കാരണം ഞായറാഴ്ച ഇവിടെ തീരെ എടുക്കാൻ പറ്റില്ല, പാർക്കിംഗ് കിട്ടൂല, ഒന്നും കിട്ടൂല. പക്ഷെ നമ്മൾ നേരത്തെ വന്നോണ്ട് നമുക്കതൊക്കെ ഒന്ന് ഉഷാറാക്കാൻ പറ്റി കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്ത് കയറിയപ്പോ തൊട്ട് നമ്മളിങ്ങനെ നമുക്ക് രണ്ടാക്കും പാത്തൂനും കൂടി കൂട്ടായിരുന്നു എന്നുള്ള ചിന്ത വന്നു. കാരണം വിചാരിക്കാണ്ടാണ് ഇന്ന് വന്നത്. അമ്മേനെ തറവാട്ട് കൊണ്ടുവിട്ടിട്ട് അങ്ങനെ ഇന്ന് നമ്മൾ ബീച്ചിൽ പോകാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പൊ അർജുവേട്ടൻ പറഞ്ഞു നമുക്ക് വീലാൻഡിൽ പോവാന്നാൽ, കാരണം കുറേ നാളായി ആഗ്രഹിക്കുന്നു. നമ്മൾ വരാൻ നിൽക്കുമ്പോഴൊക്കെ എന്തെങ്കിലും മഴയുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അങ്ങനെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ട് ഒത്ത സമയമായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വെച്ച് പിടിച്ചു കേട്ടോ. അവിടെ ഇങ്ങനെ കാണാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഈ മുതലകളും ദിനോസറും മാനും അതും ഇതും എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നടന്നു. എന്തോ ഭാഗ്യത്തിന് രണ്ടാൾക്കാരും സൺഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറേ പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഭയങ്കര കണ്ണിൽ സണ്ണിങ്ങനെ അടിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു വെയിലടിച്ചിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ മാൻ, അതായത് അച്ഛൻ മാനും അമ്മ മാനും ഒരു കുഞ്ഞു മാനും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഒന്ന് കൗതുകം തോന്നിയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്നുമല്ല നിന്നു. അങ്ങനെ പിന്നെയും നമ്മൾ നടത്തം തുടങ്ങി കേട്ടോ. ഇതാ ഈ ട്രാക്ക്, നേരത്തെ ട്രെയിൻ പോകുന്ന കണ്ട ഈ ട്രാക്ക്. അങ്ങനെ നമ്മൾ ഈ ട്രാക്കിന്റെ അപ്പുറമൊക്കെ മറികടന്നു ഇങ്ങനെ നടന്നു. എന്തൊക്കെയോ പല സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ടായിരുന്നേ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസ് അങ്ങനെ എടുക്കാൻ നമുക്കും വലിയ ഇതുണ്ടായി, കാരണം നല്ല ഫോട്ടോസ് ഒന്നും കിട്ടുന്നുണ്ടായിട്ടില്ല വെയിലിൻ്റെ ഇതാണ്. പിന്നെ മരത്തിൽ കൊത്തിയ പോലത്തെ ഇങ്ങനത്തെ കുറച്ച് രൂപങ്ങളുണ്ടായിരുന്നു. അതിൽ ഈ ഒരു രൂപം ആ കുറച്ച് ഇങ്ങനെ വായി തുറന്നിട്ടൊരു പേടിപ്പെടുത്തുന്ന രൂപം, അത് കണ്ടപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ പേടിയായി. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലത്തെ സംഭവം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സംഭവത്തിൽ ചാടിക്കേറി നടന്നെങ്കിലും ഇറങ്ങാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടി കേട്ടോ. നമ്മൾ ഈഫൽ ടവറൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ടേ. ഇതിനിടക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാത്തുവിനെ വിളിച്ചു നോക്കുന്നുണ്ട്, പാത്തു എത്താറായോ എത്താറായോ എന്നുള്ള രീതിയിൽ. കാരണം പാത്തുവിന് ഇവിടുന്ന് അടുത്താണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ദൂരെ അവർക്കുള്ളൂ. അവരിവിടെ കുറേ തവണ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരൊക്കെ വന്നത് വൈകുന്നേരം ആയതുകൊണ്ട് ചേച്ചി പറഞ്ഞിട്ടുണ്ട് നല്ല തിരക്കായിരുന്നു, പാർക്കിങ്ങിന് സൗകര്യമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം. ഇന്ന് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഈ സമയത്ത് വന്നാൽ തിരക്കൊന്നും ഉണ്ടാവില്ല, ഇനി വരുമ്പോൾ ഇങ്ങനെ വരണം എന്നുള്ള കാര്യം. അന്ന് ചേച്ചി എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നല്ലതാണെന്നുള്ളത്. അതായത് നമുക്കിപ്പോൾ നടത്താണ് വേണ്ടത്, കാരണം നമുക്ക് റൈഡിലും കാര്യത്തിലൊന്നും അങ്ങനെ കയറാനൊന്നും പറ്റൂല. പിന്നെ ഇങ്ങനെ ട്രെയിനും കാര്യങ്ങളൊക്കെ കയറായിരുന്നു, പിന്നെ അതും വേണ്ടാന്ന് വെച്ചു. കാരണം ഞാൻ ഇന്നൊരു നടത്തത്തിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതുപോലെ വേവ്സും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഉച്ച കഴിഞ്ഞിട്ടാട്ടോ ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആവുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് ആൾക്കാരൊന്നും ഇപ്പൊ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന്റെ ബാക്കിലായിട്ട് വരുന്ന കേട്ടോ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ കുറേ കുഞ്ഞുമക്കൾക്ക് കളിക്കേണ്ട കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറേ നടന്നതിന് ശേഷം നമുക്കൊരു ഊഞ്ഞാൽ കണ്ടു. അങ്ങനെ നമ്മൾ ആ ഊഞ്ഞാലിൽ കുറച്ച് സമയം ഇരുന്നു കേട്ടോ, ടൈം സ്പെൻഡ് ചെയ്തു. ഞാൻ അർജുനോട് കുറേ സമയം വർത്താനം പറഞ്ഞു. പിന്നെ പാത്തു വരുന്നവർ ഇവിടെ ഇരിക്കാന്ന് കരുതി കേട്ടോ. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ബോട്ടിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നോക്കി നിന്നേ. അപ്പൊ അതിനിടയ്ക്ക് നമുക്കൊരു ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ അർജുവേട്ടൻ ചായ വാങ്ങാൻ പോയപ്പം അവിടെ ചായ ആയിട്ട് കട്ടൻ ചായ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കാടമുട്ടയും അതൊക്കെ കഴിച്ചിരിക്കുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് പാത്തു വന്നു കേട്ടോ. അവിടെ നല്ല ടിക്കറ്റ് എടുക്കുന്നത് നല്ല തിരക്കായതുകൊണ്ട് നിഷ വിളിച്ചിട്ട് അങ്ങനെ അർജുവേട്ടൻ പാത്തുവിനെ കൂട്ടാൻ പോയി. അർജുവേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവർക്ക്. അങ്ങനെ അർജുവേട്ടൻ പാത്തുവിനെയും കൂട്ടിയിട്ട് വന്നു. പാത്തു വന്നതിന് ശേഷം എന്നോട് കുറെ കഥ പറയാൻ തുടങ്ങി, നമ്മൾ വന്ന കഥയും കാര്യങ്ങളും നല്ല ചോദിച്ചു. പാത്തു എന്തൊക്കെയോ പറയാന്ന്. അപ്പൊ കാറിൽ കുറെ മുട്ടായി ഉണ്ട്, പിന്നെ അവിടെ ഞാൻ വേറെ സംഭവം കണ്ടു. പാത്തുവിന് എന്ത് ഷോപ്പ് കണ്ടാലും പാത്തുവിന് അവിടെയുള്ള സാധനങ്ങളൊക്കെ വേണം. അങ്ങനെ ആ ഊഞ്ഞാലിൽ ഇരുന്നിട്ട് പാത്തു അങ്ങോട്ട് നോക്കിയിട്ട് ഓരോ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കിയും രസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. ടിക്കറ്റിന്റെ അവിടെ തിരക്കായതുകൊണ്ട് നിഷ കുറച്ച് സമയം അവിടെ സ്റ്റക്കായിട്ട് പിന്നെ നിഷയും വന്നു. അങ്ങനെ നമ്മൾ അടുത്തിരുന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി. അതിനിടയ്ക്ക് പാത്തുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പാത്തുവും പാത്തുവിന്റെ പാപ്പനും കൂടിയിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ സ്ലൈഡ് കയറിയിട്ട് പാത്തു കുറച്ച് സമയം കളിച്ചു കേട്ടോ. അങ്ങനെ പാത്തു കുഞ്ഞാണ് കുറച്ച് സമയം കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പാത്തുവിന് സ്ലൈഡിൽ ഭയങ്കര ഇഷ്ടമാണ്. പാത്തുവിന് സ്വന്തമായിട്ട് സ്ലൈഡ് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പാത്തു അതിൽ നിരങ്ങി കളിച്ചു. അങ്ങനെ പാത്തുവിന്റെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ അർജുവേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്തു ഓരോന്നിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഐസ്ക്രീം പറഞ്ഞിട്ടായിരുന്നു പാത്തു ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ച് സമയം കളിച്ചതിന് ശേഷം പാത്തുവിന് വീണ്ടും ഐസ്ക്രീമിന്റെ ഓർമ്മ വന്നു. അങ്ങനെ കളിച്ചിറങ്ങിയിട്ട് അവർ ഐസ്ക്രീം കഴിക്കാൻ പോയപ്പം ടെൻഡർ കോക്കനട്ട് ആയിരുന്നു കേട്ടോ പാത്തു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐസ്ക്രീം പാത്തു വാങ്ങി.
പാത്തു അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ചു വന്നപ്പം എനക്കും നിഷക്കും കൊതി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ടെൻഡർ കോക്കനട്ട് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിഷ മാംഗോയും. അങ്ങനെ രണ്ടാമത് നമ്മൾ അർജുട്ടൻ ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊണ്ട് നമ്മളത് കഴിച്ചു. ഐസ്ക്രീം ഒക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നമ്മൾ വീണ്ടും എണീറ്റു കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു സംഭവത്തിൽ കയറിയ ഒരു ഉമ്മ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവസാനം അത് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അർജുട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അർജുട്ടൻ പറഞ്ഞതായിരുന്നേ. അങ്ങനെ കുറച്ച് സമയം അവിടെ കളിയും ചിരിയൊക്കെ കളിച്ച് നമ്മൾ അങ്ങനെ പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.